അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, ജ്യേഷ്ഠാനുജന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്നാദ്യം എന്നോടും നിങ്ങളോടുമായി ഉപദേശിക്കുകയാണ്. സൂറത്തുൽ ഇഖ്ലാസ് വിശദീകരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് എന്നതിനെ സംബന്ധിച്ച്, അഹദിനെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്നലെ ചില കാര്യങ്ങൾ വിശദീകരിച്ചത്. ഇന്ന് നമ്മൾ സ്വമദിനെയാണ് നമ്മൾ വിശദീകരിക്കുന്നത്. സ്വമദ് എന്ന് പറയുമ്പോൾ അസ്വമദ്, സ്വമദ്, ഇതിൽ യഥാർത്ഥത്തിൽ ഇതിനർത്ഥം പറയാറുള്ളത് എല്ലാവരും അവനെ ആശ്രയിക്കേണ്ടവരും അവൻ ആരെയും ആശ്രയമില്ലാത്തവരും ആശ്രയിക്കേണ്ടതില്ലാത്തവനുമായവൻ എന്നാണ് പറയും. പരമാധികാരി എന്ന് പറയും. ഇപ്പൊ അതിന് പറയുന്നത് സാധാരണഗതിയിൽ പരമാധികാരി എന്നാണ്. അള്ളാഹുവിനെ സംബന്ധിച്ച് സ്വമദ് എന്ന് പറയുമ്പം ഇവിടെ എല്ലാറ്റിൻ്റെയും ഒരു കേന്ദ്രമായി ഉറച്ചു നിൽക്കുന്നതിനാണ് സാധാരണ ഉറച്ചു നിൽക്കുന്ന ഒരു അഭയസ്ഥാനത്തിനാണ് സ്വമദ് എന്ന് അറബിയിൽ പറയുക. സ്വമദ് എന്ന് പറഞ്ഞാൽ അതിന്റെ യഥാർത്ഥത്തിൽ അർത്ഥം ഉറച്ചു നിൽക്കുക, സ്ഥിരമായി നിൽക്കുക എന്നൊക്കെയാണ് സ്വമദ്. എന്നാ അപ്പോ സ്വമദ് എന്ന് പറയുമ്പം അസ്മദ ഇലൈഹിൽ അംറ അല്ലെങ്കിൽ സ്വമദ ഇലൈഹി എന്ന് പറഞ്ഞാൽ അസ്മദ ഇലൈഹിൽ അംറ എന്ന് പറഞ്ഞാൽ അയാളെ ലക്ഷ്യമാക്കി പോകാൻ ഉദ്ദേശിച്ചു. അതുപോലെ തന്നെ ബൈത്തുൻ മുസമ്മദ് എന്ന് പറയുമ്പോൾ ആവശ്യങ്ങൾക്ക് ആശ്രയിക്കപ്പെടുന്ന ഭവനം. ഇങ്ങനെയൊക്കെ തഫ്സീറുകളിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞത് കാണാം. എന്ന് പറഞ്ഞാൽ എല്ലാറ്റിൻ്റെയും അടിസ്ഥാനവും ആശ്രയവുമായ ഒരിക്കലും ഇളകാത്ത ആശ്രയ കേന്ദ്രമായ അഭയ കേന്ദ്രത്തിനാണ് സാധാരണ സ്വമദ് എന്ന് പറയുന്നത്. അസ്വമതാകുമ്പം അത് അള്ളാഹുവിനെ ഉദ്ദേശിച്ച് മാത്രം പറയുന്നതാണ് അസ്വമദ്. എല്ലാവരും അള്ളാഹുവിനെ ആശ്രയിക്കേണ്ടവരും അള്ളാഹുവിനെ ആരെയും ആശ്രയിക്കേണ്ടതില്ലാത്തതുമായ അവസ്ഥക്കാണ് യഥാർത്ഥത്തിൽ അള്ളാഹു സ്വമദ്. അള്ളാഹു ഇങ്ങനെ പരമാധികാരിയാകുന്നു, ആരെയും ആശ്രയിക്കേണ്ടതില്ലാത്തവനാകുന്നു എന്ന് പറയുന്നത്. അതായത് നമ്മൾക്കത് സാധാരണഗതിയിൽ ഇങ്ങനെ പറയാം, ജനങ്ങൾ ഒരുപാട് ആളുകൾക്ക് അഭയവും ആശ്രയസ്ഥാനവും ഒക്കെ പറയാറുണ്ടെങ്കിലും അതൊന്നുമില്ല എന്ന് മാത്രമല്ല, അതൊക്കെ ഗുരുതരമായ തെറ്റാണ് എന്ന് സൂചിപ്പിക്കുകയും ആശ്രയിക്കാൻ അർഹൻ ഒരേ ഒരാൾ, അത് അള്ളാഹു മാത്രമാണ് എന്ന് പഠിപ്പിക്കുകയും ചെയ്യാനാണ് അള്ളാഹു സ്വമദ്.
എല്ലാവരും അവനെ ആശ്രയിക്കുന്നു, അവന് ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. സകല ജീവജാലങ്ങളും അവനെ ആശ്രയിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ എല്ലാ സൃഷ്ടികൾക്കും അവനെ ആശ്രയിക്കാതെ ഈ ലോകത്തിൽ ഒരു സെക്കൻഡ് പോലും നിലനിൽക്കാൻ സാധ്യമല്ല, നിലനിൽക്കാൻ കഴിയുകയുമില്ല. എല്ലാവരും അവനോടാണ് ചോദിക്കേണ്ടത്. എല്ലാ സങ്കടങ്ങളും ആവശ്യങ്ങളും അവന്റെ മുമ്പിലാണ് സമർപ്പിക്കേണ്ടത്. കാരണം അവൻ സമ്പൂർണനാണ്. അവൻ എല്ലാ നിലക്കും എല്ലാം ഒത്ത ഒരേ ഒരാൾ അവൻ മാത്രമാണ്. അവൻ എന്നുമുള്ളവനാണ്, എല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം കാണുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്. അവനാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്. അതുകൊണ്ട് അവന് ആരെയും ആശ്രയിക്കേണ്ടതില്ല എന്ന് മാത്രമല്ല, എല്ലാവരും അവനെ ആശ്രയിക്കേണ്ടതുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ് ഈ ആയത്ത് കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സ്വമദ്, അള്ളാഹു പരാശ്രയം ആവശ്യമില്ലാത്തവനാകുന്നു, അവൻ ആരെയും ആശ്രയിക്കേണ്ടതില്ലാത്ത പരമാധികാരിയാകുന്നു. ഈ വിശ്വാസം, അള്ളാഹു സ്വമദാണ് എന്ന വിശ്വാസം ശരിക്ക് മക്കയിലെ മുശ്രിക്കുകൾക്കുണ്ടായിരുന്നു. കാരണം അവരത് പറയുകയും സമ്മതിക്കുകയും ചെയ്തതായി അവരുടെ ഈമാനിൽപ്പെട്ടതായി ഖുർആൻ അത് പറയുന്നുണ്ട്, നിരവധി സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. വലയിൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലുന്ന അല്ലാഹ്. ആകാശഭൂമികളെ ആര് സൃഷ്ടിച്ചു എന്ന് നീ അവരോട് ചോദിച്ചു നോക്കൂ മുഹമ്മദേ, അവര് പറയും അതെല്ലാം അള്ളാഹു ആകുന്നു. വലഇൻ സഅൽതഹും മൻ നസ്സല മിനസ് സമാഇ മാഅ, ആകാശത്ത് നിന്ന് വെള്ളമിറക്കുന്നവൻ, മഴ പെയ്യിപ്പിക്കുന്നവൻ ആര് എന്ന് ചോദിച്ചാൽ അവര് പറയും ലയഖൂലുന്ന, അവര് പറയുക തന്നെ ചെയ്യും അള്ളാഹു. മാത്രമല്ല വലഇൻ സഅൽതഹും മൻ ഖലഖഹു, അവരെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് നീ അവരോട് ചോദിച്ചാൽ ലയഖൂലുന്ന അല്ലാഹ്, അള്ളാഹുവാണ് എന്ന് അവർ പറയും. വലഇൻ സഅൽതഹും, നീ അവരോട് ഇങ്ങനെ ചോദിച്ചു നോക്കുക. എന്താണ് ചോദിക്കേണ്ടത്? മൻ റബ്ബുസ് സമാവാത്തി സബ്ഇ വൽ അർശിൽ അളീം, ഏഴ് ആകാശങ്ങളുടെ ഉടമസ്ഥനും അർശിന്റെ ഉടമസ്ഥനും ആര് എന്ന് നീ ചോദിക്കുക. അത് അള്ളാഹുവിനത്രേ എന്ന് അവര് പറയും. വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി വമൻ യുഖ്രിജുൽ മയ്യിത്ത മിനൽ ഹയ്യി വമൻ യുദബ്ബിറുൽ അംറ. ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെയും ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതിനെയും പുറത്തു കൊണ്ടുവരുന്നവൻ ആര് എന്ന് നീ അവരോട് ചോദിച്ചു നോക്കുക. അവര് പറയും അള്ളാഹു ആകുന്നു. ലയഖൂലുന്നല്ലാഹ്. ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് തന്നെ അള്ളാഹു തആല പറയുന്നുണ്ട്. അപ്പോ അള്ളാഹു പരമാധികാരിയാണ്, അവനാണ് ഈ പ്രപഞ്ചത്തിന്റെ സകല നിയന്ത്രണങ്ങളും നടത്തുന്നത്. അവൻ ആരെയും ആശ്രയിക്കാതെ അവൻ സ്വയം ഭൂ ആണ്, സ്വയം ഉണ്ടായവനാണ്. അവന് ഉറക്കമോ മയക്കമോ ക്ഷീണമോ തളർച്ചയോ ഒന്നും അവന് സംഭവിക്കുകയില്ല. എന്നാൽ അവനല്ലാത്തവർക്ക് എല്ലാ ബലഹീനതകളും ഉള്ളവരായിട്ടാണ് ഓരോ സൃഷ്ടിയും ഈ പ്രപഞ്ചത്തിലുള്ളത്. അതായത് ഓരോന്നിനും അതിൻ്റെതായ പോരായ്മകളും അതിൻ്റെതായ ബലഹീനതകളും അതിൻ്റെതായ പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുമ്പോൾ അവയെല്ലാം, അത് ഏത് വർഗത്തിൽപ്പെട്ടവരായാലും അവയെല്ലാം അള്ളാഹുവിനെയാണ് ആശ്രയിക്കേണ്ടത്. കാരണം അള്ളാഹു ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ്. ഈ പ്രപഞ്ചവും മനുഷ്യരുൾപ്പെടെ അതിലുള്ള സകല ജീവജാലങ്ങളും സസ്യലതാദികളും അചേതന വസ്തുക്കളും ചേതനയുള്ളതും മറ്റെല്ലാ ചരാചരങ്ങളും സൃഷ്ടാവായ അള്ളാഹുവിനെ ആശ്രയിക്കേണ്ടവരും ആശ്രയിച്ച് ജീവിക്കുന്നതും നിലനിൽക്കുന്നതും അള്ളാഹുവിന്റെ കാരുണ്യവും അവന്റെ ദയയും കൊണ്ടാണ്. മാത്രല്ല, അള്ളാഹുവിനാകട്ടെ പടച്ചവനാകട്ടെ ഒരു കാര്യത്തിലും ആരുടെയും സഹായമോ ഔദാര്യമോ ആവശ്യമില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിൽ മറ്റൊന്നിനെ ആശ്രയിക്കേണ്ട ഒരവസ്ഥ അള്ളാഹുവിനെ സംബന്ധിച്ച് ഇല്ല എന്ന് മാത്രമല്ല, എല്ലാവരും ഈ പറഞ്ഞതുപോലെ അള്ളാഹുവിനെ ആശ്രയിക്കേണ്ടവരാണ് എന്ന് മക്കയിലെ മുശ്രിക്കുകൾ പോലും സമ്മതിക്കുന്ന ഒരു കാര്യമാണ് ഇത്. പ്രത്യേകിച്ച് ഇത് പറയേണ്ട ഒരു കാര്യം, ഇപ്പൊ നിലവിൽ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഏതാനും വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും അവർക്ക് നേർച്ചകളും വഴിപാടുകളും ഒക്കെ ചെയ്യുകയും ചെയ്യുന്ന യാഥാസ്ഥികരായ ആളുകൾ, അവരുടെ പുരോഹിതന്മാർ ഈ അടുത്ത് പരമാധികാരി അള്ളാഹുവാണ്, അള്ളാഹു സ്വമദ് എന്ന് വലിയ ഗൗരവത്തിൽ പറയുകയും ആ പരമാധികാരം അള്ളാഹുവിന് അംഗീകരിച്ചു കൊടുത്തുകൊണ്ട്, എന്നാൽ ആ പരമാധികാരിയിലേക്ക് അടുക്കാൻ, സർവശക്തനായ ദൈവം തമ്പുരാനിലേക്ക് അടുക്കാൻ ഇടയാളന്മാരെ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവര് അള്ളാഹുവല്ലാത്ത മരണപ്പെട്ടുപോയ മഹാത്മാക്കളെയും മലക്കുകളെയും ജിന്നുകളെയും അതുപോലെ ഈ ലോകത്തിലുള്ള ഒരുപാട് അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന ആളുകളെ കുറിച്ചും അവർ പറയുന്നത് പരമാധികാരി അള്ളാഹുവാണ്. ഇത് മുശ്രിക്കുകളും അംഗീകരിച്ചതായി നമ്മൾ പറഞ്ഞു. അതേ വാദം ഇവിടെ മുസ്ലിങ്ങൾക്കിടയിലേക്ക് വരുന്നത് ഇങ്ങനെയാണ്: പരമാധികാരി അള്ളാഹുവാണ്, അള്ളാഹു സ്വമദാണ്. ആ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയും അള്ളാഹുവിലേക്കുള്ള ശുപാർശക്കാരാകാൻ വേണ്ടിയുമാണ് ഞങ്ങൾ അള്ളാഹു അല്ലാത്ത മരിച്ചുപോയ മഹാത്മാക്കളെയും ലാത്ത ഉസ്സ പോലെയുള്ളതിനെയും ആളുകളെയും മലക്കുകളെയും ജിന്നുകളെയും ഇങ്ങനെയുള്ളവരെയൊക്കെ മരിച്ചുപോയ മഹാത്മാക്കളെയൊക്കെ ഞങ്ങൾ ആരാധിക്കുന്നത്. അവരാരും പരമാധികാരമുള്ള സ്വമതിയത്ത് ഉള്ളവരല്ല.
നേരെ മറിച്ച് അള്ളാഹു അവർക്ക് കഴിവ് കൊടുത്തിട്ടുണ്ടെന്നും അവര് ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ പറയുന്നവരും അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുമാണ്. അതുകൊണ്ട് ഞങ്ങൾ അള്ളാഹുവിനോട് പറയേണ്ട കാര്യങ്ങൾ ഇവരോട് പറയുകയും ഇവർ അള്ളാഹുവിനോട് ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ പറഞ്ഞും ഞങ്ങൾക്ക് വേണ്ടി അവനിൽ നിന്ന് കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നവരുമാണ് എന്ന വിശ്വാസത്തിലാണ് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുകയും അവർക്ക് ബലിയർപ്പിക്കുകയും അവർക്ക് നേർച്ചകളും വഴിപാടുകളും ഒക്കെ ചെയ്യുന്നത്. ഇന്ന് മുസ്ലിങ്ങളിൽ വലിയ ഒരു വിഭാഗം പുരോഹിതന്മാർ അവരെ അങ്ങനെ പഠിപ്പിക്കുന്നു. അള്ളാഹു അസ്വമതാണ് എന്ന് വിശ്വസിച്ചാൽ മതി, പരമാധികാരവും സർവ്വനിയന്ത്രണവും അള്ളാഹുവിന്റെ കാണുന്നു, അവൻ എല്ലാവരെയും, അവനെ എല്ലാവരും ആശ്രയിക്കേണ്ടവരാണെന്നും അവൻ ആരെയും ആശ്രയിക്കേണ്ടാത്തവരാണ് എന്നും പഠിച്ച് മനസ്സിലാക്കിയാൽ മതി. പ്രാർത്ഥിക്കുന്നതൊക്കെ അള്ളാഹുവിനോട് അടുത്ത ആളുകളോട്, ഔലിയാക്കന്മാരോട്, അമ്പിയാക്കന്മാരോട്, മുഖറബീങ്ങളായ മലായിക്കത്തുകളോട് ഒക്കെ പ്രാർത്ഥിക്കാം. അവര് സ്വമതീയത്ത് അവർക്കുണ്ട് എന്ന് വിചാരിക്കാതിരുന്നാൽ മതി, അങ്ങനെ വാദിക്കാതിരുന്നാൽ മതി. സ്വമതീയത്ത് അള്ളാഹുവിന് മാത്രമാണെന്നും എന്നാൽ ആ സ്വമതീയത്ത് ഉദ്ദേശിക്കാതെ ഇവരൊക്കെ സർവശക്തന്മാരാണ് എന്നൊന്നും വിചാരിക്കാതെ അള്ളാഹു അവർക്ക് അതിനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനും നമ്മുടെ സങ്കടങ്ങൾ നിവാരണം ചെയ്യാനും നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാനുമുള്ള കഴിവ് അവർക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ട് എന്ന വിശ്വാസത്തിൽ എന്ന് പറഞ്ഞാൽ അവരാരും അള്ളാഹുവിനെ പോലെ അല്ല, അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്നാണ് ചോദിക്കുന്നത് എന്ന് മുശ്രിക്കുകൾ പറഞ്ഞ അതേ വിശ്വാസം, അബൂജഹൽ പറഞ്ഞ അതേ വിശ്വാസത്തിൽ അവരോട് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകളെയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പം അള്ളാഹു ആരെയും ആശ്രയിക്കാത്തവനാണ്, അതിന്റെ ആവശ്യമില്ലാത്തവനാണ്. എന്നാൽ ലോകത്തിലുള്ള എല്ലാം ഒന്നൊഴികെ, ഏതെങ്കിലും ഒന്നൊഴികെ എന്ന് പറയാൻ പറ്റാത്ത വിധം സർവവും അള്ളാഹുവിനെ ആശ്രയിച്ചു കൊണ്ടല്ലാതെ ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുകയില്ല. ഈ വിശ്വാസത്തിന് അടിത്തറ, ഈ വിശ്വാസത്തിന്റെ അടിത്തറയാണ് ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല. കാരണം അവൻ എന്നും നിലനിൽക്കുന്നവനാണ്, ബാക്കിയുള്ളവരൊക്കെ ദുർബലരാണ്, അവര് മരിച്ചു പോകുന്നവരാണ്, അവര് പിന്നെ ഉറങ്ങുന്നവരാണ്, രോഗം വരുന്നവരാണ്, അവർക്ക് ബോധം കേടുവരുന്നവരാണ്, ബോധക്ഷയം സംഭവിക്കുന്നവരാണ്, തളർച്ച വരുന്നവരാണ്, പലതരത്തിലുള്ള ബലഹീനതകളും പിടികൂടുന്നവരാണ്. ഇതൊന്നുമില്ലാത്ത ഒരേ ഒരാൾ അള്ളാഹു മാത്രമാണ്. കാരണം അവനാണ് ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ. അവനെ ആശ്രയിക്കേണ്ടവരെയാണ് സത്യത്തിൽ ഇവര് തന്നെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ഇബാദുൻ അംസാലുക്കും, നിങ്ങൾ അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ നിങ്ങളെപ്പോലെയുള്ള അടിമകളാകുന്നു എന്നാണ്. ലാ യഖ്ലുഖൂന ശൈഅൻ, മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു ലാ യഖ്ലുഖൂന ശൈഅൻ, അവർ ഈ പ്രപഞ്ചത്തിൽ ഒന്നിനെയും പടച്ചിട്ടില്ല, സൃഷ്ടിച്ചിട്ടില്ല. വഹും യുഖ്ലഖൂൻ, അവരെ തന്നെയും അള്ളാഹു സൃഷ്ടിച്ചതാണ്. അംവാത്തുൻ, മരണപ്പെട്ടു പോയവരുമാണ് അവര്. ഗൈറു അഹിയാഇൻ, ജീവനില്ലാത്തവരാണ്. വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ, എപ്പോഴാണ് ഇവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്നത് പോലും അറിയാത്തവരാകുന്നു. ഈ ആളുകളെയാണ് മനുഷ്യർ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്, അവരുടെ സങ്കടങ്ങൾ പറയുന്നത്, അവർ ഇവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്ന് വിശ്വസിക്കുന്നത്. ഇതൊന്നുമില്ല എന്ന് ഖുർആൻ ഒരുപാട് സ്ഥലത്ത് പറയുന്നതും പറഞ്ഞതും ഖുർആനിലൂടെ ദിവസം ഓരോ സത്യവിശ്വാസിയും പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ എത്രയോ തവണ ഓതി തീർക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഈ പറഞ്ഞ ആയത്തുകളെല്ലാം അള്ളാഹു അല്ലാതെ ആരും ആശ്രയിക്കാൻ പാടില്ല എന്നും അള്ളാഹുവിനെ അല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല എന്നും ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാനോ തടുക്കാനോ അവർക്ക് സാധിക്കുകയില്ലെന്നും അങ്ങനെ ലോകത്തിന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലം അള്ളാഹു മാത്രമാണ് എന്ന് വിശ്വസിക്കണമെന്നും ആ അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥിക്കരുത് എന്നും പഠിപ്പിക്കപ്പെടുന്ന ഇസ്ലാമിലെ മുസ്ലിങ്ങൾ അവർ അള്ളാഹുവിനെ സമദ് അസ്സമദ് അള്ളാഹുവാണ്, സ്വമതിയത്ത് അള്ളാഹുവിനെ കൽപ്പിക്കാൻ പാടുള്ളൂ. എന്നാൽ ആ അള്ളാഹുവിലേക്ക് അടുക്കാനും അവൻ കൊടുത്ത കഴിവുള്ള ആളുകളുണ്ട് എന്ന് ജൽപ്പിക്കുകയും ദുരാരോപണം അള്ളാഹുവിന്റെ പേരിൽ പറഞ്ഞുണ്ടാക്കി അവരെ ആരാധിക്കുന്ന അവസ്ഥയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ അള്ളാഹു ഏറ്റവും ഗുരുതരമായി കാണുന്ന തെറ്റ്, കുറ്റം, ഷിർക്ക് സംഭവിക്കുന്നത് എന്ന് നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, അതിഗുരുതരമായ ഈ പാപം, അള്ളാഹു അല്ലാത്തവരെ ആശ്രയിക്കുകയും അഭയം കണ്ടെത്തുകയും ചെയ്യുന്ന ഈ മനോവിചാരം, അതിനനുസരിച്ചുള്ള ഏത് പ്രവർത്തനങ്ങളും അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.